ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ കുഞ്ഞു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇത് ഇന്നലെ അമ്മ എയർപോർട്ടിലേക്ക് പോകുന്ന വിശേഷം. രാവിലെ തന്നെ എണീച്ച് നിസ്കരിച്ചു. പിന്നെ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ ശേഷം ഞമ്മ എയർപോർട്ടിലേക്ക് പോകാൻ ഒരുങ്ങി. അത് ഒരു ദിവസം മുമ്പ് തന്നെ നബീൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നബീൽ ഇന്ന് എത്തുന്നതാ. എത്തി, അൽഹംദുലില്ലാ, ഉഷാറിലുണ്ട്. ഇതാ പോയ വിശേഷമെല്ലാം നിങ്ങൾക്ക് കാട്ടിച്ചു തരുന്നതാണ്. ഒരു ദിവസം മുമ്പ് തന്നെ നബീൽ പറഞ്ഞു ഞാൻ വരുന്നുണ്ട്. അപ്പോൾ അവൻ്റെ വിസിറ്റിങ് തീർന്നു, രണ്ട് മാസമായി. പിന്നെ അവിടെ രണ്ട് മാസം കൂടുതൽ നിൽക്കാൻ പറ്റാതെ ഇപ്പോൾ നിയമം അങ്ങനെ പണിയൊന്നും ശരിയായിട്ടില്ല. തിരിച്ച് വന്നു. നബീൽ പറഞ്ഞു വരുന്നത്. അന്നത്തെ ടിക്കറ്റ് ക്യാൻസലായിട്ട് പോയി എന്തോ ആയിട്ട്. പിറ്റേ ദിവസം രാത്രി വിളിച്ചിട്ട് പറഞ്ഞ് പന്ത്രണ്ട് മണിയായിട്ടുണ്ട്, ഞാൻ നാളെ സുബഹിക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മ സുബഹിക്ക് പോകുന്ന തിരക്കിലേത്. രണ്ട് മാസം ഇച്ചാൻ്റെ കൂടെ തന്നെ എൻ്റെ ബ്രദറുടെ ഉണ്ടല്ലേ, ബ്രദറിൻ്റെ കൂടെ തന്നെ ബ്രദറും ബാബിയെല്ലാം ഉണ്ട് അവിടെ. എൻ്റെ കുഞ്ഞുമാൻ്റെ മോന് സംസീറും സംസീറിൻ്റെ വൈഫും ഉണ്ട് അവിടെ. കുഞ്ഞാൻ്റെ ലായിക്ക് മോനും ഉണ്ട്. ആ രണ്ട് മാസം അടയണേ, പണിയൊന്നും ശരിയായില്ല. അവിടെ ഇച്ചാൻ്റെ കൂടെ ലാ ലായിക്കിൻ്റെ കൂടെ ഓൻ എൻജോയ് ആക്കിയിട്ടുണ്ട് അവിടെ. നല്ല നോക്കിയിട്ടുണ്ട് സംസീറും അവൻ്റെ ഭാര്യയെല്ലാം നല്ല എൻ്റെ മോനെ നല്ല നോക്കിയിട്ടുണ്ട്. സംസീറിനും ഭാര്യക്കും എല്ലാവർക്കും ലായിക്കിന് എല്ലാവർക്കും ആരോഗ്യ ആയുസ്സിനെല്ലാം കൊടുക്കട്ടെ, അവർക്ക് ഏറിയ റഹ്മത്തും ബർക്കത്തും കൊടുക്കട്ടെ ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നു. നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മളും സ്നേഹിക്കണം. ഇത് നിങ്ങളോട് പറയുന്നത് ഞാൻ എയർപോർട്ടിൽ പോകുന്നതാണ്. അങ്ങനെ നബിലെത്തി അൽഹംദുലില്ലാ. അതെല്ലാം കാട്ടുന്നത് കണ്ണൂർ എയർപോർട്ടിലേക്ക് വന്നതാണോ? ആ അവിടേക്ക് അമ്മ പോകുന്നതാണ്. അവിടെ കുറേ നാല് മണിക്കൂറുണ്ട് ഇവിടുന്ന് ഉപ്പളേന്ന് അവിടേക്ക് എത്തുമ്പോൾ. ഞമ്മ ഒമ്പത് മണിക്ക് പോയത്, അവിടെ എത്തിയത് ഒരു മണി അങ്ങനെ എന്തോ ആയിട്ടുണ്ട്. പിന്നെ അമ്മ തിരിച്ച് വീട്ടിലേക്ക് വന്നത് അഞ്ചര മണിയായിട്ടുണ്ട് വൈകുന്നേരം. വൈകിട്ട് അസർക്ക് അഞ്ചര മണിയായിട്ടുണ്ട്. ബ്ലോക്ക് കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. റോഡ് ഇപ്പം എല്ലാം റോഡിൻ്റെ പണി നടക്കുന്നുണ്ടല്ലേ, ഭയങ്കര ട്രാഫിക്കാണ്.
അങ്ങനെ മോനവിടെ വന്നിട്ട് നബിൽ വന്നിട്ട് കാക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ രണ്ട് ഫ്രണ്ട്സുമാർ പോയിട്ടുണ്ടായിരുന്നു, റിസ്വാനും സ്വാലിയും പോയിട്ട്. അവർ ഞങ്ങൾ പോകുന്നില്ല എന്നിട്ടുണ്ടായിനി. ദിക്കനെ പറഞ്ഞതല്ലേ രാത്രി പന്ത്രണ്ട് മണിക്ക്. അപ്പം നെയ്മ് ഉറങ്ങിയിട്ടുണ്ടായിനി. ആ ഞാൻ രാത്രി ഞാൻ എണിച്ച് രാവിലെ എണിച്ച് രാത്രി കുറേ വിളിച്ച് ഞാൻ നെയ്മിനെ. അപ്പോൾ നെയ്മ എണിച്ചില്ല. പിന്നെ രാവിലെ എണിച്ചപ്പോൾ കാലത്ത് എണിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് നെയ് നബിൽ വരുന്നുണ്ട് ഒക്കെ. അവന് സർപ്രൈസായി. അങ്ങനെ പറഞ്ഞ് പോവാമ്മാന്ന് പറഞ്ഞ് അങ്ങനെ പോയത്. അവർ റിസ്വാൻ്റെ ഒരു രാവിലെ തന്നെ പോയിട്ടുണ്ട്. രാവിലെ അഞ്ച് മണിക്ക് തന്നെ അവർ പോയിട്ടുണ്ട്. ഞങ്ങൾ പോകുന്നെങ്കിൽ ഞങ്ങളെ കാറിലേ ബർട്ടിഞ്ഞോറ്. ഞങ്ങൾ പോകുന്നില്ലായിട്ട് ഇങ്ങനെ കൂട്ടാൻ പോയത്, അവർ ട്രെയിനിൽ പോയത്. അങ്ങനെ നെയ്മിന് പിന്നെ മനസ്സന്നില്ല പോയിട്ട് കൂട്ടിക്കൊണ്ട് തന്നെ വരുമ്മ, ആദ്യമായിട്ട് വരുന്നല്ലേ, പിന്നെ കുറേ സാധനമെല്ലാം ഉണ്ടല്ലേ എന്നിട്ട്. പിന്നെ എനിക്കും തോന്നി എൻ്റെ മോനെ കാണാല്ലേ വരുമ്പോൾ വരുമ്പോൾ ഞാൻ വരുമ്പോൾ കണ്ടില്ല. പിന്നെ റിസാൻ തന്നെ വീഡിയോ കുറച്ച് എടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മൾ പോകുന്നത് തന്നെ കാട്ടിക്കുന്നത്, പോകുന്നത് വേഗം തിരിച്ച് വരുന്നതും നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയതും അതെല്ലാം കാട്ടിച്ച് തരുന്നത്. മോക്ക് കാറിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടം. ഐശ്വനി പാട്ടും കേട്ടോണ്ട് പോകുന്നത് ഭയങ്കര ഇഷ്ടം അവൾക്ക്. പോന്നു പറഞ്ഞാൽ അയാൾക്ക് എൻ്റെ ഐശുക്കുട്ടിക്ക് നല്ല എൻജോയ് ആയിട്ടുണ്ട് ഇന്നലെ. ഐശുട്ടിക്ക് പോകുമ്പോൾക്ക് കാറിൽ പോകുമ്പോൾക്ക് ഭയങ്കര ഇഷ്ടം. പാട്ടും വെച്ച് പോകുമ്പോൾ ഡാൻസും ഓളെ കളിയും പറയണ്ട. പിന്നെ ഞമ്മക്ക് എൻജോയ് ആവും ഓളകൊത്ത കൂടിയിട്ട്. ഞമ്മക്കും നല്ല ഒരു പൊലിസാന്നുണ്ട്. ഇത് നബിൽ എത്തി അൽഹംദുലില്ലാ. ഇതെല്ലാം റിസ്വാൻ എടുത്തതാണ്, ഞാൻ എടുത്തതല്ല. ഞാൻ എത്തുമ്പോൾക്ക് ഞാൻ ഇല്ല ഇനി. ഇത് എത്തി അൽഹംദുലില്ലാ.
പിന്നെ നമ്മൾ തിരിച്ചിട്ട് വന്ന് വന്നിട്ട് റെസ്റ്റ് നമ്മൾ തിരിച്ചിട്ട് വന്ന് വന്നിട്ട് റെസ്റ്റോറൻറ്റിലെല്ലാം പോയിട്ട് ചിക്കൻ ബിരിയാണിയും സലാഡും എല്ലാം കഴി കുറേ ഉണ്ടായിരുന്നു. ചട്നിയും നല്ല ഉണ്ടായിരുന്നു. ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് നമ്മൾ റെസ്റ്റോറൻറ്റിലിരുന്ന് ഓർഡറെല്ലാം ചെയ്തതിന് ശേഷം അവിടെ ഇരുന്നിട്ട് സംസാരിക്കുന്നതാണ്. ഐഷന് ഭയങ്കര കൊസിയ, നല്ല പൊൽസാക്കുന്നുണ്ട് ഐഷു. ഞങ്ങൾക്ക് പ്ലേറ്റെല്ലാം തന്നു, വെള്ളമെല്ലാം തന്നു. നമ്മൾ ക്ഷീണിച്ച് പോയിട്ട് ഭയങ്കര ക്ഷീണമായി, നമ്മൾ ടയേർഡായിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോറെല്ലാം പറഞ്ഞു നല്ല ഉണ്ടായിരുന്നു ബിരിയാണി. പിന്നെ പായസം ഉണ്ടായിരുന്നു, സേമിയ പായസം. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് കണ്ണൂരിലുള്ള ഹോട്ടൽ തന്നെ. കണ്ണൂർ ലൊക്കേഷന് അവിടെ നിന്നാണ്, സിറ്റിയിൽ തന്നെ കണ്ണൂർ. പിന്നെ കാഞ്ഞങ്ങാടെത്തി. കാഞ്ഞങ്ങാടെത്തി സീ പാർക്കിൽ പോയി. അവിടെ കാടൻ കോഴി കഴിച്ചു, പിന്നെ കല്ലുമ്മക്കായ് കഴിച്ചു. അത് ഫാത്തിമ കല്ലുമ്മക്കായ് എന്ന് പറഞ്ഞാൽ കായ്. അങ്ങനെ പലു ഫാത്തിമ കല്ലുമ്മക്കായ എടുത്തു, ഞാൻ കാടൻ കോഴി എടുത്തു. പിന്നെ ഉപ്പിലിട്ട പൈനാപ്പിൾ അത് ഇതെല്ലാം കഴിച്ചു. പിന്നെ ജ്യൂസും കഴിച്ചു. ഫാത്തിമ ചായ കുടിച്ചു, ഞാൻ കുടിക്കാനില്ല. ഫാത്തിമ ചായ എല്ലാം കുടിച്ച്. പിന്നെ അവരെല്ലാം നബിലും നെയ്മെല്ലാം വേണ്ടിയതെല്ലാം എടുത്ത് തിന്ന് അവിടെ തന്നെ ജ്യൂസെല്ലാം അവർ കുടിച്ച്. പിന്നെ ജോളം കഴിച്ച് ഞാനും ഫാത്തിമയും പൈനാപ്പിൾ ജോളം എല്ലാം കഴിച്ച്.
ജ്യൂസെല്ലാം ഞാൻ കുടിച്ച്. ഞമ്മ ചോറ് കഴിച്ചത് കണ്ണൂരിൽ തന്നെ ലൊക്കേഷന് അവിടെ. പിന്നെ വീട്ടിലെത്തി അൽഹംദുലില്ലാ. നബീലിൻ്റേത് എല്ലാം ലഗേജെല്ലാം വീട്ടിൻ്റെ അകത്ത് വെച്ചിട്ട് നബിലും നെയ്മും രണ്ട് ബൈക്ക് പോയി. പിന്നെ വന്നത് രാത്രി. രാത്രി വന്ന് ഞമ്മ പൊറോട്ട എടുത്തുകൊണ്ട് വന്നു. പിന്നെ ചിക്കൻ ചില്ലി ഉണ്ടാക്കി, അതെല്ലാം കഴിച്ച്. റിസ്വാനും ഉണ്ടാനി, നബീലിൻ്റെ ഫ്രണ്ട് റിസ്വാനും ഉണ്ടാനി. എല്ലാവരും കൂട്ടി അൽഹംദുലില്ലാ കഴിച്ച്. പിന്നെ കുറച്ച് ഉറങ്ങി. ആ നബീലിൻ്റെ പാക്കിംഗ് എല്ലാം പൊട്ടി പൊട്ടിച്ചു പൊട്ടിച്ച് എല്ലാം ഇച്ച എടുത്തിട്ട് കൊടുത്തത് തന്നെ. ഐഷിന് കളിക്കുന്നതും ടോയ്സെല്ലാം പിന്നെ ചോക്ലേറ്റെല്ലാം. ഐഷുവിന് കുറച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അടുത്ത വീഡിയോ കാണാം ഇൻഷാ അല്ലാ.